Thrissur ചാലക്കുടിയിൽ അധ്യാപകനെയും കുടുംബത്തെയും കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ച കേസിൽ കുപ്രസിദ്ധ ഗുണ്ടയെ പോലീസ് പിടികൂടി. പരിയാരം ഒറ്റക്കൊമ്പൻ സ്വദേശി നെല്ലിശ്ശേരി വീട്ടിൽ 33 വയസ്സുള്ള മുയൽ എബി എന്ന എബിനാണ് പിടിയിലായത്. ഏപ്രിൽ 29-ന് ചാലക്കുടി പരിയാരത്ത് വച്ചാണ് വിനോദസഞ്ചാരത്തിനായി എത്തിയ മാള സ്വദേശിയായ അധ്യാപകനെയും കുടുംബത്തെയും ഇയാൾ ആക്രമിച്ചത്. കാറിന്റെ മുന്നിലും സൈഡിലുമുള്ള ചില്ലുകൾ ഹെൽമറ്റ് കൊണ്ട് തകർക്കുകയും അധ്യാപകനെ ആക്രമിക്കുകയുമായിരുന്നു. സംഭവത്തിൽ കേസെടുത്തതിനെ തുടർന്ന് എബിൻ കുറച്ചുനാളായി മുങ്ങി നടക്കുകയായിരുന്നു. 2 വർഷം മുമ്പ് കൊന്നക്കുഴിയിൽ കർഷകനെ സംഘം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഇയാൾ അടുത്തിടെയാണ് ജാമ്യത്തിലിറങ്ങിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.